ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ്. എപ്പോഴാണ് നമ്മൾ ഈ ചെയ്യുന്ന പ്രവൃത്തിക്കൊക്കെ ഒരു സംതൃപ്തി വരുന്നതെന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കപ്പെടുമ്പോഴാണ്. അങ്ങനെ ഒരു അംഗീകാരം കേൾക്കാനിടയായി. നേരിട്ടല്ല, മറ്റൊരിടത്ത് നമ്മൾ ചെയ്തൊരു പ്രവൃത്തിയെക്കുറിച്ച് മറ്റുള്ളവർ സംസാരിക്കുന്നത് കേൾക്കുമ്പോഴാണ് ഈ ചെയ്യുന്നതിലൊക്കെ ഒരു അർത്ഥമുണ്ടെന്ന് തോന്നുന്നത്. അപ്പോൾ എന്താണെന്ന് ആദ്യം ആ വാക്കുകൾ കേട്ടിട്ട് പിന്നീട് വിശദീകരിക്കാം.
നന്ദിയോട് ഓർക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട് ഈ വിഷയത്തില്. അതില് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് മീഡിയാസ് ആണ്. ചാനലുകാരെ കുറിച്ചൊരു, അതായത് നമ്മുടെ ജനാധിപത്യത്തിന്റെ നാലാം തൂണെന്നാണല്ലോ മീഡിയ അറിയപ്പെടുന്നത്. അത് സത്യത്തിൽ എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു ഉദാഹരണമായിരുന്നു ഈ ഒരു വിഷയം എന്നുള്ളത്. അപ്പോ മീഡിയാസിനോട് വലിയൊരു നന്ദിയുണ്ട്. അത് പേരെടുത്തു തന്നെ പറയേണ്ടതാണ് എന്ന് ഞാൻ കരുതുന്നു. പ്രത്യേകിച്ച് ആദ്യം പറയുകയാണെങ്കിൽ ഓൺലൈൻ മീഡിയാസ് എടുക്കുകയാണെങ്കിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ഏറ്റവും ആദ്യം ഞാൻ നന്ദി പറയേണ്ടത് അൻഷാദിക്കയോട് തന്നെയായിരിക്കും. പിന്നെ അരുൺ ലാൽ SV വൈബ്സിന്റെ, അതുപോലെ രാജൻ ജോസഫ്, സിബി തോമസ്, അവരൊക്കെയാണ് പ്രധാനമായിട്ടും ഇതിനു വേണ്ടി നിന്നിട്ടുള്ളവര്.
കേട്ടല്ലോ, റെനിയുടെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. മാങ്ങാണ്ടി വിഷയം അഥവാ രാഹുൽ മാങ്കൂട്ടം വിഷയം ഒരു പരിസമാപ്തിയിലേക്ക് പോകുന്ന സന്ദർഭത്തിൽ ഏറ്റവും സന്തോഷം തോന്നിയ നിമിഷമായിരുന്നു റിനി അൻഷാദ് എന്ന യൂട്യൂബറുടെ ചാനലിൽ എന്നെക്കുറിച്ചുള്ളൊരു അഭിപ്രായം പങ്കുവച്ചത്. അതിൽ രണ്ടാമത്തെ പേരായിട്ട് എൻ്റെ പേര് കേട്ടപ്പോൾ അതിയായിട്ടുള്ളൊരു സന്തോഷം തോന്നി. കാര്യം ഈ മാങ്ങാണ്ടിയുടെ വിഷയം ചിലർക്കെങ്കിലും അറിയാം. അത് ഓൺ ചെയ്യുന്ന സന്ദർഭം അതൊരു നിങ്ങളൂടെ അറിയേണ്ട ഒരു കാര്യമുണ്ട്. അതായത് സോഷ്യൽ മീഡിയയിൽ ഒളിഞ്ഞും തെളിഞ്ഞും ചർച്ച ചെയ്യുന്ന സന്ദർഭത്തിലാണ് ഈ ഒരു വിഷയത്തെ വീഡിയോ ആയിട്ട് ഞാൻ ഓൺ ചെയ്യുന്നത്. അത് ഏകദേശം ഒരു ഓഗസ്റ്റ് മാസത്തിലായിരിക്കും. ആ മാസത്തിൽ ഈ എക്സിലും ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലെല്ലാം ഇതിനെക്കുറിച്ച് ഒരു അടക്കം പറച്ചിലുണ്ടായിരുന്നു. ആ സന്ദർഭത്തിലാണ് ഒരു സുഹൃത്ത് വിളിച്ചിട്ട് ഈ ഇങ്ങനെ ഒരു വിഷയമുണ്ട്, നിങ്ങളത് ശ്രദ്ധിച്ചോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അത് കണ്ടു, ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ സംബന്ധിച്ച് ചില വിവരങ്ങളുണ്ട്, അത് നിങ്ങൾ ഓൺ ചെയ്യേണ്ടതുണ്ട് എന്ന് ഒരു അഭിപ്രായം പറഞ്ഞു. അങ്ങനെയാണ് ആ വിഷയത്തിലേക്ക് കടക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ കൃത്യമായിട്ട് ചില വിവരങ്ങൾ കിട്ടി. ഇതിനോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ ഷമീർ TP എന്ന ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹം വളരെ ആക്റ്റീവായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹവും ഇതിനെ സംബന്ധിച്ച് വ്യക്തമായിട്ട് അല്ലെങ്കിൽ വിശദീകരിച്ചുകൊണ്ടൊരു കുറിപ്പിട്ടിരുന്നു. അതെല്ലാം ഉൾപ്പെടുത്തിയാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് അന്വേഷിച്ചതിന് ശേഷം വളരെ കൃത്യമായിട്ട് ഞെട്ടിക്കുന്ന വിവരമാണ് നാട്ടുകാർ അറിയേണ്ടതുണ്ട്. ചാനൽ മേഖലകളിലും അല്ലെങ്കിൽ മാധ്യമ സ്ഥാപനങ്ങൾക്കകത്തൊക്കെ നടക്കുന്ന ഇത്തരം ഗുരുതരമായിട്ടുള്ള ചില വിഷയങ്ങൾ അതിനെ ഒളിച്ചു പിടിക്കുന്നു, പ്രതിയെ രക്ഷിക്കുന്ന ഒരു സംഭവം ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറയാതെ മാങ്ങാണ്ടി എന്ന പേര് പറഞ്ഞുകൊണ്ട് ഈ വിഷയം ആദ്യമായിട്ട് ഓൺ ചെയ്യുന്നത്.